ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നാണ് നമ്മുടെ നാത്തൂൻ്റെ കുട്ടീൻ്റെ കല്യാണ തലേ ദിവസം കേട്ടോ. അപ്പോൾ കല്യാണം ഞായറാഴ്ച. അപ്പോൾ ഇത് ഇന്നലത്തെ ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ, കല്യാണ രാത്രിയിലെ വീഡിയോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ യാത്രയായിട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ബസ്സിലാണ് പോയത്. ഞാനും എൻ്റെ രണ്ട് മുത്തച്ഛിമാരും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബസ് ഇറങ്ങി ഞങ്ങൾ ടൗണിൽ നിന്ന് ഇതാ ഫാൻസി വാങ്ങാൻ കയറിയതാണ്. അപ്പോൾ അവരെ മക്കൾക്ക് ഫാൻസി വേണം. അപ്പോൾ നമ്മളെ മോനൂട്ടനും ഒരു മോതിരം മാലയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇറങ്ങിയതാട്ടോ ടൗണിൽ നിന്ന്. ബസ് ബസ് കയറണം കേട്ടോ, ഇനിയൊരു ബസ്സും കൂടെ കയറണം. അപ്പോൾ ഫാൻസിയൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ അവിടുന്ന് തന്നെ സ്റ്റാൻഡിൽ നിന്ന് തന്നെ കേട്ടോ നല്ല സമൂസയും ചായയൊക്കെ കുടിച്ചു. പിന്നെ അവിടുന്ന് ആനമങ്ങാട് എന്ന സ്ഥലത്താണ് കേട്ടോ അവരുടെ വീട്, മണലായ. അപ്പോൾ ഇതൊരു നമ്മുടെ മൂത്തച്ഛൻ്റെ മോള് ചെയ്യണ ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ ഇത് കല്യാണ ചെറുക്കന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി അവൾ ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇതാ ഞങ്ങൾ വന്നു. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയാപ്പിള കേട്ടോ. അപ്പോൾ പുതിയാപ്പിളക്ക് നമ്മൾ വീഡിയോ എടുക്കണോ ഫോട്ടോ എടുക്കണോ അങ്ങനത്തെ ഒരു യാതൊരു വിഷയമല്ല കേട്ടോ. അവനൊക്കെ അവർക്കൊക്കെ നല്ല ഇഷ്ടം തന്നെയാണ്. നമുക്കൊക്കെ ഫുൾ സപ്പോർട്ടാണ് കേട്ടോ അവരൊക്കെ വീഡിയോ എടുക്കണതിനൊക്കെ. അപ്പോൾ അവർ ഇന്ന് കല്യാണത്തിൻ്റെ തലേ ദിവസം നിക്കാഹ് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഒരു ഇളയച്ചിയും ഒരു മൂത്തച്ചിയും പിന്നെ ഇവരെല്ലാവരും കൂടി പുതിയണ്ണിനുള്ള ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകണില്ല കേട്ടോ. ഞാൻ ഞങ്ങൾ ഒരു ദിവസം നിശ്ചയത്തിന് ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഇളയച്ചിയും മൂത്തച്ചി താത്തി അവരൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അവർ പോവാൻ വേണ്ടി നിൽക്കുക കേട്ടോ, ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കാൻ. അപ്പോൾ ഞങ്ങളെന്തായാലും അവർ പോയതിന് ശേഷം ഇതാ നമ്മുടെ നാത്തൂൻ്റെ മോള് മൈലാഞ്ചി ഇടുകയാണ്. അപ്പോൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മൂത്തച്ഛൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇവളാണ് ആ ഫ്രെയിമൊക്കെ ഉണ്ടാക്കിയത്. ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, അവൾ മൈലാഞ്ചി ഇടാൻ ആൾ ഉഷാറാട്ടോ. നല്ല ഏത് മോഡലും എപ്പോൾ എത്ര പെട്ടെന്ന് വേണമെങ്കിലും ഇട്ട് തരും. അങ്ങനെ ഇതാ ഞാൻ അപ്പോൾ അവരെ ഇടലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളൊന്ന് മൈലാഞ്ചിയൊക്കെ ഇട്ടത് കൈയൊക്കെ ഒന്ന് ചൊറുക്കാക്കി എടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഇളയച്ചൻ സർപ്രൈസ് ആയിട്ട് ഗൾഫിൽ നിന്ന് വന്നിരിക്കണ് കേട്ടോ. ആരോടും പറയാതെ രാത്രി പത്ത് മണിയായപ്പോണ്ടെങ്ങനെ വാതിൽ മുട്ടി വന്ന് വിളിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും മുത്തച്ഛിമാരും ഇമ്മയും ഞങ്ങളും എല്ലാവരും ഇരുന്നിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് റൂമിൽ പോയിട്ട് ഇതാട്ടോ ഒന്ന് വെറുതെ ഒരു സെൽഫിയൊക്കെ എടുക്കുകയാണ്. അപ്പം നമ്മൾ വെറുതെ ഒരു മൈലാഞ്ചിയൊക്കെ ഇതായിട്ട് ചുമന്ന് നല്ല ഉഷാറായി അടിപൊളി ഡിസൈൻ തന്നെ. പിന്നെ ഞങ്ങൾ ഇതാ എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കലൊക്കെ തുടങ്ങിയിരിക്കണ്. അപ്പം എല്ലാവരും ഇരിക്കും ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞമ്മക്കൊരു പണി വന്നത് കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ മൂത്തച്ചിമാരും എല്ലാവരും കൂടി ഇതാ നല്ല പാർട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തേക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചിക്കൻ വാങ്ങിയില്ലേ പാർട്സ് അല്ലേ, അതാണ്. അതിപ്പോൾ രാവിലേക്കൊക്കെ വേണ്ടി നന്നാക്കി വെക്കണം കേട്ടോ. രാവിലെ ചായക്ക് കടിക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ നന്നാക്കി ഇത് അവിടെ വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ നന്നാക്കി. അപ്പോൾ എനിക്ക് മൂത്തച്ചികൾ അഞ്ച് മൂത്തച്ചി ഒരു ഇളയച്ചിയാണ് കേട്ടോ. ഞങ്ങൾ ആറ് ആൺകുട്ടികളും രണ്ട് പെൺമക്കളും കേട്ടോ. ഞങ്ങൾ ഇവിടുത്തെ അമ്മാക്ക്.
അപ്പം ഞങ്ങൾക്ക് കല്യാണത്തിന് പുറത്തുനിന്ന് ആളെയൊന്നും വിളിക്കണ്ട കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും പേരക്കുട്ടികളും മക്കളും മരുമക്കളും ഞങ്ങൾ കൂടിയാൽ തന്നെ ഒരു കല്യാണത്തിനുള്ള ആളായിട്ടോ. അങ്ങനെ അതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ നമ്മളെ കുറേ കുട്ടികളെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എല്ലാവരും പാട്ട് പാടുന്നുണ്ട്. അപ്പം ഞമ്മക്ക് പാട്ടിൻ്റെ കോപ്പിറൈറ്റ് കിട്ടിയാലോ എഴുതിയിട്ട് അത് ഇടാതിരുന്നാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ വലിയ വീട്ടിലത്തെ കാരണവർ, നമ്മളെ മൂത്തച്ഛൻ കേട്ടോ. അപ്പം മൂത്തച്ഛൻ മക്കളെയൊക്കെ കളിപ്പിക്കുകയാണ് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ തൊട്ടപ്പുറത്തിരിക്കണതാണ് ചെറിയ നാത്തൂൻ. അങ്ങനെ അവിടെ പാട്ടിൻ്റെ ഒപ്പം ഞങ്ങൾ ഉള്ളിലിരുന്നൊക്കെ കൈകൊട്ടിക്കളിയും ഒപ്പനയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പുതിയാപ്പിള്ളയൊക്കെ ഇരുത്തി ഞങ്ങളെല്ലാവരും ഫോട്ടോ ഒക്കെ അങ്ങോട്ട് എടുക്കുകയാണ്. പിന്നെ പാട്ടൊക്കെ നല്ല രസമുള്ള പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടാപ്പൂനാണെങ്കിൽ എല്ലാം അങ്ങനെ അവന് പുറത്തേക്കൂടെ ഇങ്ങനെ നടക്കണം കേട്ടോ. അപ്പോൾ ലേച്ചിൻ്റെ മോന്, ചെറിയ മോനങ്ങളെല്ലാവരും എൻ്റെ അധികം ചെറിയ ചില വീഡിയോകളൊക്കെ അവനുണ്ടാകും. അങ്ങനെ ഇതാ എല്ലാവരും പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വയറൊക്കെ നിറഞ്ഞ്. അപ്പോൾ ഇതാട്ടോ നമ്മളെ കുട്ടാപ്പൂനെ ഇങ്ങനെ എടുത്തിട്ടും ചാടിയിട്ടും ഞമ്മക്കൊക്കെ ആണെങ്കിൽ പാട്ടൊക്കെ കേട്ടാൽ പാടാനും തോന്നും കളിക്കാനും തോന്നും കേട്ടോ. പക്ഷെ ആരും ഇവിടെ നമുക്ക് സപ്പോർട്ടില്ല. അതാണ് ഇപ്പോൾ വലിയ വിഷയം. കളിക്കാനല്ല കേട്ടോ, പാടാനൊക്കെ ഇഷ്ടമാണ്. അപ്പം നമ്മളെ ഇളയച്ചനൊക്കെ സൂപ്പറായി പാട്ട് പാടും കേട്ടോ. നല്ലൊരു ഗായകൻ തന്നെയാണ് നമ്മളെ ഇളയച്ചൻ. അപ്പോൾ അവരെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കോപ്പിറൈറ്റ് വരുമല്ലോ എന്നൊരു പേടി. അപ്പോൾ നമ്മൾ എന്താ ഇളയച്ചി പിന്നെ മക്കനെയൊക്കെ ഇട്ട് നല്ല സെറ്റായി ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് സെറ്റായി റെഡിയായി നിന്ന് തരുന്നുണ്ട്. അപ്പോൾ മോനുറക്കം വന്നതിൻ്റെ കുറുമ്പൊക്കെ കാട്ടി ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ ഓരോരോ മുത്തശ്ശികൾക്കൊക്കെ ഓരോരോ പണികളിലാണ്, മുത്തച്ഛന്മാർക്കൊക്കെ ഓരോ പണികളിലും ചിലവരൊക്കെ അവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ ആ അവിടെ ഇരിക്കണതാണ് കേട്ടോ നമ്മളെ അളിയാക്കിയാണ് കേട്ടോ ഇവിടുത്തെ താത്താൻ്റെ പുതിയാപ്പിള. അപ്പോൾ ചെറിയ മോനാണ് കേട്ടോ കല്യാണം. അപ്പോൾ നമ്മുടെ ഇളയച്ചനൊക്കെ ഇതാ പാട്ടൊക്കെ പാടി നല്ല പാടി തകർക്കണുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാട്ടാണ്. അപ്പോൾ അത് ഇട്ടപ്പോൾ എനിക്ക് നമ്മുടെ കോപ്പിറൈറ്റ് കിട്ടിയാൽ അത് പണിയാവൂലേ, അത് പേടിച്ചിട്ട് ഞാൻ സൗണ്ട് കളഞ്ഞിട്ടോ. അപ്പം നല്ല അടിപൊളി മൊഞ്ചുള്ള പെണ്ണല്ലേ ആ പാട്ടാട്ടോ പാടിയത്. നല്ല രസമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പക്ഷേ ഇടാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടുമല്ലോ. അപ്പോൾ അവരവരെ രീതിയിൽ അങ്ങനെ പാടി. ഞങ്ങളെന്തായാലും കേട്ടു, നിങ്ങളെന്തായാലും കേൾക്കൂല കേട്ടോ പാട്ട്. അപ്പോൾ അവിടെ അടുത്തതായിരിക്കണു, അതും ഒരു മൂത്തച്ഛൻ്റെ മോനാണ്. അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് കല്യാണ രാത്രിയൊക്കെ ഇതുപോലെയൊക്കെ കൂടിയും ആടിയും പാടിയൊക്കെ നടക്കണതല്ലേ കല്യാണം. ഇപ്പോഴൊക്കെ വലിയ ട്രെൻഡിൽ കല്യാണമൊക്കെ ആകുമ്പോൾ കുറച്ചൊക്കെ ഒരു പരിപാടികളൊന്നും പണ്ടത്തെ പോലെയൊന്നും നേരം വെളുക്കണ വരെയൊന്നും ഇരിക്കണ്ടാവില്ല അല്ലേ. പണ്ടൊക്കെ നല്ല രസമല്ലേ, നേരം വെളുക്കോളം മൈലാഞ്ചി ഇട്ടിട്ടും ഡാൻസും പാട്ടും ഒപ്പനയും പറഞ്ഞ പോലെ. അപ്പം ഇന്ന് അധികമൊന്നും അങ്ങനത്തെ കല്യാണങ്ങളൊന്നും നമ്മൾ കാണാറേ ഇല്ല അല്ലേ. അങ്ങനെ ഇതാ ഒക്കെ ഇരിക്കണുണ്ടല്ലേ. ഇനിയിപ്പോൾ നമ്മൾ എല്ലാവരും നമ്മളെ കൂട്ടം കുടുംബം തന്നെ കേട്ടോ, മക്കൾ തന്നെയാണ്. പിന്നെ മൂത്ത കാരണവന്മാരും അവരെ ഭാര്യമാരും മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കുറേ ആളുകൾ പുറമെ പുറത്തുനിന്ന് വന്നവരൊക്കെ ഫുഡ് കഴിക്കുന്നതൊക്കെ കഴിഞ്ഞ് അവർ പോയതിന് ശേഷമാണ് ഞങ്ങളെ ഫാമിലിയുടെ കലാപരിപാടികൾ കേട്ടോ. അപ്പോൾ ഇതാ ഇതൊരു മൂത്തച്ഛനാണ് കേട്ടോ നമ്മളെ. പിന്നെ ആ വരുന്നതും ഒക്കെ നമ്മളെ മൂത്തച്ചിയാണ്. അപ്പോൾ അവർക്കൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ, മുഖം കാണിക്കുന്നതൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇവർക്ക് യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, സെലീന കിച്ചൺ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അത് നമ്മളെ മൂത്തച്ചിയാണ്. അപ്പോൾ പാട്ടാണെങ്കിൽ ഇപ്പോൾ ഇളയച്ചൻ പാടൽ തുടങ്ങിയ പിന്നെ നിർത്തണില്ല കേട്ടോ. അപ്പം അങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കലും പാടലും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ കല്യാണ രാത്രി. പിന്നെ മക്കളൊക്കെ മക്കളെ കളിയും അതൊക്കെ. ഇതിപ്പോൾ ഇനി ഇരിക്കണത് അടുത്ത പുതിയാപ്പിളാകാൻ പോണ ആളാട്ടോ. അപ്പോൾ നമ്മളെ മൂത്തച്ഛൻ്റെ മോനാണ്. അപ്പം നമ്മളെ കാക്കയൊക്കെ പാടിക്കണ് കേട്ടോ, പാട്ടൊക്കെ അടിപൊളി പാട്ടൊക്കെ പാടിക്കണ്. അങ്ങനെ ഇതാ കുട്ടികൾക്കൊക്കെ പാടാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എല്ലാവർക്കും മടിയാണ് കേട്ടോ. ആരും അങ്ങോട്ട് വരൂലല്ലോ. പാട്ട് പാടണം എനിക്ക് പാടണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കണുണ്ട്, പക്ഷെ എല്ലാവർക്കും മടിയായിട്ട് കേട്ടോ. അങ്ങനെ ഓരോ തമാശകളും കാര്യങ്ങളും പറഞ്ഞ് രാത്രി കുറേ ആയിട്ട് ഞങ്ങളിവിടെ വീട്ടിൽ പോന്നപ്പോൾ ഞങ്ങൾ പോന്നു, മറ്റവരൊന്നും അങ്ങനെ പോന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ചേ കുറച്ച് ആൾക്കാർ അവിടെ നിൽക്കുകയാണ്, കുറച്ച് ആൾക്കാർ പോരുകയും ചെയ്യും. എല്ലാവരും കൂടെ നിന്നാൽ രാവിലെയൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതാ നിൽക്കണ ഒരു മൂത്തച്ഛനാണ്. അപ്പോൾ ഇത് നമ്മളെ നാത്തൂനാണ്. മറ്റേ ആ നിൽക്കണത് നമ്മളെ കാക്കാൻ്റെ നേരെ മൂത്ത ആളാണ് കേട്ടോ. വലിയ മറ്റേത് വലിയ വലിയ ആളെ രണ്ടാമത്തെ മൂന്നാമത്തെ ആള്. അപ്പോൾ എനിക്ക് തന്നെ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ, പെട്ടെന്ന് അങ്ങോട്ട് അറിയാതെ വരും. നമ്മുടെ നമ്മളെ മുത്തച്ഛന്മാരൊക്കെ തന്നെയാണ്. പക്ഷേ ഇടയ്ക്ക് ഒക്കെ കുറേ ആളുണ്ടാകുമ്പോൾ നമുക്ക് മൂത്തതും ഇളയതും പറയുമ്പോൾ ഒരു തെറ്റ് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ നാത്തൂന് കേട്ടോ. അപ്പോൾ വലിയ താത്ത നമ്മളെ ഫോട്ടോ എടുക്കണേലുണ്ടായിരുന്നു കേട്ടോ താത്ത. നമ്മളെ കാക്കയൊക്കെ പാടി തിമിർക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കും ഇഷ്ടമാണ് പാട്ടൊക്കെ, പക്ഷെ നമുക്ക് ഇങ്ങനെ ആളെ കൂട്ടത്തിൽ പോകുമ്പോൾ പാടാനൊരു മടിയാട്ടോ. ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പാടുന്നല്ലാതെ ആളെ കൂട്ടത്തിൽ പാടാൻ പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലൊക്കെ സ്കൂൾ പരിപാടികളും അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ പാടും ഒക്കെ ചെയ്തിരുന്നു. ഡാൻസും പാട്ടും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു കേട്ടോ ഞാൻ. ഇനി ഇനിയിപ്പോൾ എന്താ പിന്നെ അധികം വിശേഷങ്ങൾ പറയാമെന്ന് വെച്ചാൽ ഒന്നുമില്ല, ഇതൊക്കെ തന്നെയായിരുന്നു കല്യാണ രാത്രിയിലെ കലപില കലപിലകൾ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയായി ചിരിച്ചും കളിച്ചും നല്ല രസമാണ്.
കുറേ വർഷങ്ങൾക്ക് ശേഷമല്ലേ നമ്മളിങ്ങനെയൊക്കെ കൂടുക. അപ്പം ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടാകുമ്പോഴേ നമ്മളെല്ലാവരും കൂട്ടം കുടുംബമൊക്കെ ഇങ്ങനെ കൂടുള്ളൂ അല്ലേ. അല്ലെങ്കിൽ പിന്നെ എല്ലാ ആരെങ്കിലുമൊക്കെ ഒരാളെ കാണുള്ളൂ, രണ്ടാളെ കാണും, അങ്ങനെയൊക്കെ ഉണ്ട്. ആ ആ തുണിയെടുത്ത് അതാ പോണുണ്ടല്ലേ, അതാണ് നമ്മുടെ കാക്കാൻ്റെ നേരെ മേലുള്ള ആൾ കേട്ടോ. അപ്പോൾ ഇത് അവിടെ ഇരിക്കണത് മൂത്തച്ഛൻ വേറെ ഒരു മൂത്തച്ഛനാണ്. അപ്പോൾ എല്ലാവരെയും കൂടെ ഒരുമിച്ച് കാണിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ കല്യാണ തലേന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും നമുക്ക് കല്യാണ വീഡിയോകളായിട്ട് വരാം കേട്ടോ നാളെ. അപ്പോൾ എല്ലാവരും അതൊക്കെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കല്യാണ വീഡിയോ ഒക്കെ ഇട്ട് അടിച്ചു പൊളിച്ച് കല്യാണമൊക്കെ അടിച്ചു പൊളിച്ച് ഇങ്ങോട്ട് വരാം. അപ്പോൾ ഓക്കെ, വീണ്ടും നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.